Hello guys, finder realestate-ലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എട്ടര ഏക്കർ സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ചേളന്നൂർ കോറത്തുപോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ നല്ല ഫുള്ള് റബ്ബർ തോട്ടമാണ്. എട്ടര ഏക്കർ ലാൻഡാണ്. അത്യാവശ്യം ലേശം ഒരു കയറ്റത്തിൻ്റെ മുകളിലാട്ടോ. ഈ റബ്ബർ തോട്ടം എന്ന് പറയുമ്പം തന്നെ ഒരു ലേശം ഒരു ഹൈറ്റിലേക്കാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ലേശം ഹൈറ്റ് ഏരിയ കൂടിയ സ്ഥലത്തേക്കാണ്. പക്ഷെ പറമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതിയുള്ള പറമ്പാട്ടോ. തട്ട് തട്ടായിട്ട് നല്ല വീതിയുള്ള പറമ്പാണ്. അതുപോലെ തന്നെ റബ്ബർ ചെറിയ റബ്ബറാട്ടോ. അത് നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയ റബ്ബറാണ്. എട്ട് എട്ട് ഏക്കർ നിറച്ച് ഫുള്ള് റബ്ബറാണ്. അതിലൊരു വീടുണ്ട്, കിണറുണ്ട്, പിന്നെ അത് കൂടാണ്ട് പ്ലാവുണ്ട്, ഒരു ഇരുന്നൂറ് തെങ്ങുണ്ട്. പിന്നെ ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും മുകൾ വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യൂ പോയിന്റ് ആട്ടോ. അങ്ങനെ ചുറ്റും ഇങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. ആ വ്യൂ പോയിന്റ് വരെ ഫുള്ള് റോഡും ഉണ്ട് കേട്ടോ. നമ്മളെ താഴത്തുനിന്ന് തൊട്ടിട്ട് നമ്മളെ ഈ പ്ലോട്ടിൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റും കമ്പിവേലിയുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ മേലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് കയറുന്നതിനനുസരിച്ച് ഫുള്ള് റോഡുണ്ട്. എട്ട് ഫൂട്ട് നല്ല വലുപ്പമുള്ള റോഡ് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും തട്ടത്ത് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ റബ്ബറൊക്കെ നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന റബ്ബറാണ്. കോഴിക്കോട് കോഴിക്കോട് നിങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ കൊറോത്തുപോയിൽ അമ്പലപ്പാട് നരിക്കുനി റോഡാണ്. അവിടെ കൊറോത്തുപോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി പറമ്പാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ആ അടുത്ത ഭാഗത്ത് കാണുന്ന വീടാണ് ഈ കാണുന്ന കേട്ടോ റോഡ്. റോഡ് ഇങ്ങനെ വളഞ്ഞ് നേരെ മുകൾ വശത്തേക്ക് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് മുകൾ വശം വരെ റോഡുണ്ട്. നല്ല പറമ്പാണ്. ഇനിയിപ്പോൾ നിലവിലിപ്പോൾ ഈ കാണുന്ന കണ്ടീഷനിൽ നമുക്ക് ഒരുപാട് കൃഷികൾ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പോൾ ഇതിപ്പം ഇതിൻ്റെ ഓണർക്ക് ഇപ്പോൾ ഇത് ഫുള്ള് കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ കഴിയാത്തതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ ചെയ്യാം. കുരുമുളക് കൃഷി ചെയ്യാൻ പറ്റും, റബ്ബർ കൃഷി ചെയ്യാൻ പറ്റും. ഇതിന് ഇടവേളയായിട്ട് ഒരുപാട് കൃഷികൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. കുരുമുളക് കൃഷിയൊക്കെ ചെറിയ ചെറിയ പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന പുതിയ ടെക്നോളജി ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് ഉപയോഗ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന ഒരു പറമ്പാക്കി മാറ്റാൻ പറ്റും. കാരണം താഴത്ത് പറ്റാത്ത കിണറുണ്ട്. പിന്നെ ഈ ഏരിയയിലൊക്കെ കിണർ വെച്ചാൽ വെള്ളം കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ലേശം അത്ര നല്ലൊരു ഹൈറ്റിലാണ്. പക്ഷേ ഹൈറ്റിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മുകളിൽ വെള്ളം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ ഈ മരങ്ങളൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഫുള്ള് റബ്ബറാണ്. കുത്തനുള്ള ഒരു മലയല്ല, അങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു ഇതാണ്. അത് ഏത് വണ്ടി നമുക്ക് കയറ്റി കൊണ്ടുവരാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന സെൻറ്റിന്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫുള്ള് കമ്പിയോലിട്ടിട്ട് മുന്നിൽ ഗേറ്റും റോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് റോഡ് ഫുള്ള് ഒരു ഓഫ് റോഡ് മേലെ റോഡായിട്ടാണ് വരുന്നത്. താഴത്തുനിന്ന് കയറി വരുമ്പോൾ കുറച്ച് ദൂരം ഓഫ് റോഡായിട്ടുള്ള റോഡുകളാണ് വരുന്നത്. പിന്നെ രണ്ട് റോഡ് കൂടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ഥലത്തേക്ക് എത്താൻ പറ്റും. രണ്ട് റോഡും കയറ്റുള്ള റോഡാട്ടോ. ഈ ഫോർ വീൽ ഡ്രൈവ് ജീപ്പ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇങ്ങോട്ട് കയറി പോരുള്ളൂ. സാധാരണ ഒരു കാറൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ലേശം ഈ സ്ഥലത്തിൻ്റെ തൊട്ട താഴത്ത് വരെ എത്താൻ പറ്റും, പക്ഷെ മുകളിലോട്ടൊന്നും കയറി വരാനൊന്നും പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടാണ്. റോഡ് നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കാറിനും സുഖസുന്ദരമായിട്ട് കയറി വരാൻ പറ്റും. കാരണം ഇപ്പം നിലവിൽ ഈ മണ്ണിട്ടിട്ട റോഡായിട്ടുള്ള കോൺക്രീറ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഏത് ലോറിയും കാറൊക്കെ സുഖസുന്ദരമായിട്ട് കയറിപ്പോരും. ഓട്ടോറിക്ഷയ്ക്ക് വരെ കയറി വരാൻ പറ്റും. പക്ഷേ നിലവിൽ റോഡിൻ്റെ ഈ കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറച്ച് ദൂരം മാത്രമേ ഇനി താർ ചെയ്യാനുള്ളൂ. ആ താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖസുന്ദരമായിട്ട് കാറ് ഈ പ്ലോട്ടിൽ കയറ്റാവുന്നതാണ്. നിലവിൽ നമുക്ക് ജീപ്പ് ലോറിയുമായുള്ള വണ്ടി മാത്രമേ കയറ്റാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ കയറുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഹൈറ്റ് നേരെ നമുക്ക് മുകളിൽ നേരെ മുന്നിൽ നമുക്ക് തൊട്ടടുത്തുള്ള മലകൾ ഇങ്ങനെ കാണാൻ പറ്റും. അത്രയും ഹൈറ്റിലാണ് ഈ ഒരു റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഓരോ തൊടിയും നല്ല രീതിയിൽ വീതിയുള്ളതുകൊണ്ട് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാറ് ഇങ്ങനെ ഓരോ തൊടി കൂടെ ഇങ്ങനെ കയറ്റി ഇറക്കി ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കുത്തനുള്ള കയറ്റം അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സുഖസുന്ദരമായിട്ട് ഇത് റബ്ബറൊക്കെ വെട്ടിയിട്ട് നമുക്ക് താഴത്തേക്ക് എത്തിക്കാൻ എളുപ്പമാട്ടോ, വണ്ടി കയറി വരുന്നതുകൊണ്ട് തന്നെ. അപ്പം നല്ലൊരു റബ്ബർ തോട്ടമാണ്. ഇതിന് സെൻറ്റിന് ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആട്ടോ. എട്ടര ഏക്കർ സ്ഥലമാണുള്ളത്. അതിൽ എട്ട് ഏക്കർ സ്ഥലം നമുക്ക് ആധാരത്തിലുള്ളതാണ്. അപ്പം ആർക്കെങ്കിലും ഈ സ്ഥലം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സ്ഥലം കാണിച്ചു തരുന്നതാണ്. മാക്സിമം വില കുറച്ച് വാങ്ങി തരുന്നതാണ്. നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന ഒരു അടിപൊളി റബ്ബർ തോട്ടമാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരെ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.